കഴിഞ്ഞ ശനിയാഴ്ച മുതൽ മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുള്ള തർക്കം ചൂട് പിടിച്ച ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അശ്ലീല ആംഗ്യം കാണിച്ചതിനെ തുടർന്നാണ് ബസ് തടഞ്ഞു വെച്ചതെന്ന് മേയറും, എന്നാൽ മേയറുടെ സ്വകാര്യ വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതിനെ തുടർന്നാണ് ബസ് തടഞ്ഞു വെച്ചതെന്ന് യദുവും ഒരുപോലെ വാദിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിൽ യദുവിനെ ജോലിയിൽ നിന്നും പുറത്താക്കുന്നതിന് വേണ്ടി പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം എന്തെന്ന് നോക്കാം.
ഞാൻ പറയുന്നത് ഇപ്പോഴേ നമ്മുടെ ഡ്രൈവർമാരെ പറ്റി പറയുമ്പോഴും ഒരു സ്ത്രീക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഒരു അപകടമാണ് അത്. കാരണം എന്ന് വെച്ചാൽ സൈഡ് കൊടുക്കണം എന്നൊരു വിഷയത്തിലാണ് ഉണ്ടായത്. ആ തർക്കത്തിൽ നമ്മൾ അവർ ചെയ്തതോ തെറ്റോ അല്ല K S R T C driver ചെയ്തതോ തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. ബസ്സിൻ്റെ നോക്കുമ്പോൾ ചെറുവണ്ടിയാണ് അവർ. അപ്പോൾ അത് K S R T C ഭാഗത്ത് ഉണ്ടായ ഒരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ പിന്നെ ആര്യ രാജൻ എന്ന് പറയുന്നത് സ്ത്രീയാണ്, അവർ അവിടുത്തെ മേയറാണ്. അവരെ വേട്ടയാടുന്ന നിന്ന് തുടങ്ങിയതല്ല, കാലങ്ങളായിട്ട് അവർ മേയറായതിനു ശേഷം തുടങ്ങുന്നൊരു വേട്ടയാടലാണ്. അതിനെതിരെ മറ്റു വലതുപക്ഷ മാധ്യമങ്ങൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നാളിപ്പോൾ സുരേഷ് ഗോപി ഒരു പെൺകു മാധ്യമ പ്രവർത്തകരെ തോളിൽ കൈവച്ചപ്പോൾ അതിനെതിരെ പ്രതി പ്രതികരിക്കാൻ പോലും ഇവിടുത്തെ മാധ്യമങ്ങൾ എല്ലാവരും തയ്യാറായില്ല. അപ്പോൾ ഇങ്ങനത്തെ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സ്ത്രീക്ക് വരുന്ന കടന്നുകയറ്റം ഇപ്പോൾ ഈ സാമൂഹിക രാഷ്ട്രീയത്തിൽ തന്നെ നമുക്കറിയാം, ശൈല ടീച്ചറെതിരെ വർഗീയമായിട്ടുള്ള ഇതുണ്ടായിരുന്നു. ഇതിനൊക്കെ പ്രതികരിക്കുക എന്നുള്ളത് ആണ് നമ്മുടെ രീതി.
മേയർ തടഞ്ഞു വെച്ച രീതി, അതായത് ആ സീബ്ര ക്രോസ് ലൈനിൽ തടഞ്ഞു വെച്ച രീതി ശരിയായെന്ന് തോന്നുന്നുണ്ടോ?
ഇവിടത്തെ ഇവിടെ നിയമം നോക്കി ഓടിക്കണേ എത്ര വാഹനങ്ങളുണ്ട് ഒന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? എത്ര ഒരു യാത്രക്കാർ ക്രോസ് ചെയ്യുമ്പോൾ സിബ്ര ലൈനിൽ എത്ര വണ്ടികൾ നിർത്തണം നിങ്ങൾ നോക്കിയില്ല. അവിടെ മേയറായി എന്നുള്ളതാണ് പ്രശ്നം. അധികാരത്തിലിരിക്കുന്ന ഒരു സ്ത്രീയായ കാരണമാണ് അത് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇവിടുത്തെ എത്ര നൂറുകണക്കിന് വാഹനങ്ങൾ സിബ്ര ലൈൻ കാത്തു നിന്നിട്ട് പോലും ആൾക്കാർ വണ്ടി ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതിനൊന്നും ആരും ഇവിടെ ഒരു മാധ്യമങ്ങളും ചോദ്യം ചെയ്യുന്നില്ല, ഒരു മാധ്യമങ്ങളും ചോദ്യം ചെയ്യുന്നില്ല, ഒരു ഭരണാധികാരികളും ചോദ്യം ചോദ്യം ചെയ്യുന്നില്ല. അപ്പൊ അതൊക്കെ നമ്മൾ ഇപ്പൊ ഒരു വിവാദമാക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത് പറയുന്നത്. സിബ്ര ലൈനിൽ അവർക്കുണ്ടായ മാനദണ്ഡം പറയാൻ പറ്റുമോ? അപ്പൊ ആര്യ രാജേന്ദ്രന് അവരത് ഒരു ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇതായിരിക്കുമോ സ്ഥിതി? അവര് അത്രയും മോശമായിട്ടാണ് അവരോട് എന്നിട്ട് ചോദിക്കാൻ പോയ ആര്യ രാജേന്ദ്രനോട് പെരുമാറിയത് ഡ്രൈവർ. നമുക്കറിയാം, നമ്മ മാധ്യമങ്ങൾ കണ്ടാണല്ലോ ആൻസിന്റെ പാക്കറ്റ് എന്തോ പാക്കറ്റൊക്കെ എടുത്ത് കളയുന്നത്. ഇതൊക്കെ ചോദിക്കുമ്പോൾ അതിന് ശേഷം ഈ യദു എന്ന് പറയുന്ന ഡ്രൈവർ ആര്യ രാജേന്ദ്രനെ വിളിച്ച് മാപ്പ് പറയുന്നത് കേട്ടു. എനിക്കറിഞ്ഞില്ല, അറിയുന്നല്ല വിഷയം. യാത്രക്കാർ പൊതു മധ്യത്തിലുള്ള യാത്രക്കാരല്ലേ, അവർ ബസ് ഓടിക്കുന്നു, പൊതുഗതാഗതമാണ്, യാത്രക്കാർക്കും അവിടെ സേഫ്റ്റി കൊടുക്കണ്ടേ, അതാണ് വേണ്ടത്.
ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ പറഞ്ഞു വിട്ടു, എഴുന്നേറ്റ് വിട്ടുവെന്ന് കേട്ടല്ലോ.
ഇതൊക്കെ അന്ന് നമ്മളില്ലല്ലോ. നമ്മൾ ഇവിടെ നിന്ന് പറയുന്നതും അവിടെ ഉണ്ടായ ദൃക്സാക്ഷികൾ പറയണ്ടേ? നമ്മളല്ല, ഞാനല്ല അതിന് മറുപടി പറയേണ്ടത്. ഞാനാണോ മറുപടി പറയേണ്ടത്? അല്ലല്ലോ. അപ്പൊ അത് അവരോട് ചോദിക്കണം. നമുക്കറിയില്ല. യാത്രക്കാരെ ഇറക്കി വിട്ടോ? യാത്രക്കാരെ ഇറക്കി വിടാൻ ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു മേയറോ ചെയ്യുന്നു എനിക്ക് തോന്നുന്നില്ല എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ ആര് ചെയ്തെന്ന് എനിക്കറിയില്ല. അത്രേ ഉള്ളൂ.